നമ്മൾ ഇതുവരെ നമ്മുടെ എപ്പിസോഡുകളിൽ ഈ ഒരു ഫിനിഷിംഗ് ഉള്ള ഒരു ബാങ്കിൾ നമ്മൾ കാണിച്ചിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ? വന്നിട്ട് കാണിച്ചിട്ടില്ല.
ഇത്
വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്.
ഹായ്
ഹായ്, ഇന്നൊരു അടിപൊളി ഒരു ഗ്രാൻഡ് ഒരു വെഡ്ഡിങ് സെറ്റായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്.
വെഡ്ഡിങ് സെറ്റാണ് സ്വർണ്ണപൂരത്തിൽ വന്നിട്ടുള്ളത്.
ഇതിനകത്ത്
ചെറിയ വെഡ്ഡിങ് സെറ്റല്ല, അടാറ് വെഡ്ഡിങ് സെറ്റ് എന്ന് തന്നെ പറയണം. കുറച്ച് ഹെവി ആയിട്ടുള്ള വെഡ്ഡിങ് ആണ്. എഴുപത്തഞ്ച് പവനോളം ഇതിൻ്റെയൊക്കെ ഒരു ഏകദേശം ഒരു വെയിറ്റും വരുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ലുക്കായിട്ടില്ലേ, തകർത്തിട്ടില്ലേ?
സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കണ്ടായിരിക്കും ആ എഴുപത്തഞ്ച് പവന്റെ വെഡ്ഡിങ് സെറ്റ്.
ഞങ്ങളെ രണ്ടാളെയും കാണുണ്ടാവില്ല,
വെഡ്ഡിങ് സെറ്റാണ് അല്ലേ കാണണ്ടായിരിക്കുക.
അതാണല്ലോ ഫോക്കസ് ചെയ്യേണ്ടത്. ഞങ്ങളെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ എഴുപത്തഞ്ച് പവന്റെ അടാറ് വെഡ്ഡിങ് സെറ്റ് കണ്ടിരിക്കണം,
അതെ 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 അതെ. നമ്മുടെ പ്രേക്ഷകർക്ക് വ്യത്യസ്തമായിട്ടുള്ള എന്താ കാഴ്ചകളായിരിക്കണം നമ്മൾ കാണിക്കേണ്ടത്.
നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്.
അപ്പോൾ അതിൽ എന്താ പറയുക, അതിൽ നിങ്ങളുടെ കമൻ്റൊക്കെ കാണുമ്പോഴാണ് നമുക്ക് അതിലുള്ള സന്തോഷം. അതിലുള്ള ഡ്രോബാക്ക് ആണെങ്കിലും നമ്മളതിനെ തിരുത്താനായിട്ട് നമ്മൾ ശ്രമിക്കും അല്ലേ?
അതെ,
അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾ വെറുതെ ഒറ്റ നോട്ടത്തിൽ എങ്ങനെയുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കമൻ്റൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ നമുക്ക് താഴത്തെ ഇതിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഏറ്റവും അടിയിലേക്ക് പോണ
ഇതൊരു താഴെ കിടക്കുന്നത് നമ്മുടെ നഗാസിൻ്റെ ഒരു മാലയാണ്. അതിനകത്ത് മാംഗോ ഷേപ്പും അതേപോലെ തന്നെ ലക്ഷ്മി ദേവിയാണ്. അതിനകത്തൊരു പെൻഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. വളരെ സിമ്പിളായിട്ടുള്ള അത്യാവശ്യം ബ്രോഡായിട്ട് നിൽക്കുന്ന ഒരു നഗാസിന്റെ മാലയാണ്. നമ്മൾ കൂടുതൽ എക്സ്പ്ലനിലേക്ക് എക്സ്പ്ലനേഷനിലേക്ക് കടക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ഓരോന്നിൻ്റെ ഡീറ്റെയിൽ എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട് വന്നിട്ട് ഏകദേശം അമ്പത്തി എട്ട് ഗ്രാമാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. എങ്ങനെയുണ്ട്? നല്ല പൊലിമേലല്ല നിൽക്കുന്നത്. ലാസ്റ്റ് മാല തന്നെ നമ്മൾ നഗാസിന്റെ മാലയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മേലെയുള്ള മാല എന്ന് പറയുന്നത് നമ്മുടെ പാലക്കയിൽ വരുന്ന ഒരു വർക്കാണ്, ഗോപിയിൽ വരുന്ന വർക്കാണ്. ഒരു ഓപ്പൺ ടൈപ്പ് വർക്കാണ്. ആ വർക്ക് ഡിഫറൻ്റ് ആണ് ശരിക്കും. ഒരു നാല് ഫ്ലവറിലൊക്കെ വരുന്ന എന്താ പറയുക, പിങ്ക് സ്റ്റോണും ഗ്രീൻ സ്റ്റോണും അതിൻ്റെ ഏറ്റവും ലാസ്റ്റിൽ വന്നിരിക്കുന്നതും ഒരു ചെറിയ ഒരു പിങ്ക് സ്റ്റോണും ഇടകലർന്ന് വരുന്ന വർക്കാണ്. അത് കുറച്ച് ഹെവിയാണ് കേട്ടോ. അതിൻ്റെ ഇതിന് ഡബിൾ സൈഡ് ഇല്ല, പ്ലെയിൻ തന്നെയാണ്. അതിൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട് ഏകദേശം വന്നിട്ട് നൂറ്റി പത്ത് ഗ്രാമാണ് അതിൻ്റെ വെയിറ്റ്. കുറച്ച് ഹെവിയാണ്. നമ്മൾ എഴുപത്തഞ്ച് പവൻ്റെ സെറ്റിലൊക്കെ വരുമ്പോൾ കുറച്ച് ഹെവി ആയിരിക്കണമല്ലോ. അപ്പോൾ നൂറ്റി പത്ത് ഗ്രാമാണ്. അതിനകത്ത് അതിൻ്റെ സ്റ്റോൺ വെയിറ്റ് വരുന്നുണ്ട്. ഏകദേശം ഇരുപത്തിരണ്ട് ഗ്രാമോളം സ്റ്റോൺ വെയിറ്റും അതിൽ മൈനസ് ആവാനുണ്ട്. അപ്പോൾ അതിൻ്റെ വെയിറ്റ് വന്നിട്ട് ഏകദേശം നൂറ് തൊണ്ണൂറ് എൺപത്തെട്ട് ഒരു പത്ത് പതിനൊന്ന് പവനൊക്കെയാണ്. ഞാൻ ഒരു അപ്രോക്സിമേറ്റ് ആണ് പറയുന്നത്, എക്സാക്ട് പറഞ്ഞു വരുമ്പോൾ നമ്മൾ സമയം ഒരുപാട് പോകും. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് പവനൊക്കെയാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. എങ്ങനെയുണ്ട്? നല്ല കിടുവായിട്ടില്ലേ? അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ നെക്ലസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു എത്തനിക്കിൻ്റെ ഒരു നെക്ലസ് ആണ്. ശരിക്കും ഒരു മുല്ലമുട്ടാണ്. ശരിക്കും ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വർക്കാണ്. ആ വർക്കിലൊക്കെ ശരിക്കും എന്താ പറയുക, വെറുതെ നോർമൽ കേരള ടൈപ്പ് അല്ല, എന്നാൽ അത് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള വർക്ക് അതിനകത്ത് ആഡ് ചെയ്ത് വരുന്ന ഒരു വർക്കാണ്. ശരിക്കും നല്ല മനോഹരമായിട്ടുള്ള ഒരു പീസാണ് ശരിക്കും പറയുന്നത്. അതിൻ്റെ വെയിറ്റ് എത്ര ഫീൽ ചെയ്തത്?
അറുപത്തിനാല് അറുപത്തിനാല്
അറുപത്തിനാല് ഗ്രാമാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. നോക്കിയേ, നല്ല മനോഹരമായിട്ടില്ലേ? അതിനകത്ത് ആ സ്റ്റോൺ വന്നിട്ടുള്ളതെല്ലാം ഒരു ബ്രിഡ്ജ് പോലത്തെ ഒരു വർക്ക് വന്നിട്ട് അത് സ്പെഷ്യലൈസ് ചെയ്ത് വരുന്ന രീതിയിലാണ് അതിൻ്റെ സ്റ്റോൺ ഓരോന്നും സെറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. അതാണ് ഇതന്നെ നമുക്ക് ഈ ഒരു ഏരിയ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കേരള വർക്കിൻ്റെ ഒരു ഫീൽ വരും. എന്നാൽ ഈ സ്റ്റോൺ സെറ്റ് ചെയ്തിരിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഡിഫറൻ്റ് ആണ്. അപ്പോൾ അതാണ് ആ എത്നിക് വർക്ക് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് അത് മാറിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സ്റ്റോണിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു. സ്റ്റോണുള്ള ഒരു വർക്കാണ്, പിങ്ക് കളറാണ്, ഒരു യു ഷേപ്പാണ്. ഈ മൂന്ന് പീസും യു ഷേപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി നാലാമത്തെ നെക്ലസ് എന്ന് പറയുന്നത് നോക്കിയാൽ അടിപൊളി ഒരു എമറാൾഡ് സ്റ്റോണൊക്കെ വരുന്ന ഒരു നഗാസാണ്. നഗാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല അല്ലേ? അതിൻ്റെ ഒരു ആംബിയൻസ് ഒരു വേറെ ലെവലാണ്. നമ്മൾ ആ ഇതിനകത്ത് ഇതിനകത്ത് നമ്മൾ കാണുമ്പോൾ ഈ പറയുന്ന രണ്ട് നമുക്ക് മേലെ ചോക്കർ വരുന്നതിനകത്തും എമറാൾഡ് സ്റ്റോണിന്റെ വരുന്നുണ്ട്, ഇതിനകത്തും വരുന്നുണ്ട്.
ട്രഡീഷണൽ ലുക്ക് അല്ലേ? പാര
അത് ഭയങ്കര ഇതിനകത്ത് എടുത്ത് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈപ്പ്.
സ്റ്റോൺ വർക്ക് വരുമ്പോൾ തന്നെ അതിനൊരു അട്രാക്ഷൻ കൂടും ചെയ്യും.
അതെ അതെ. അപ്പോൾ അതിൻ്റെ വർക്ക് എന്ന് പറയാനായിട്ടും നല്ല ഒരു പെൻഡൻ്റ് ഉള്ള ഒരു പാറ്റേൺ ആണ്. ഒരു പീകോക്ക് വന്നിട്ടുണ്ട്, പീകോക്കിലാണ് പെൻഡന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ലക്ഷ്മി ദേവി ഉണ്ട്. ഇതിനകത്തെല്ലാം ലക്ഷ്മി ദേവിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഈ ഡിസൈൻ്റെ മേലെ ഇവിടെ തൊട്ട് ബ്രേക്ക് ചെയ്തിട്ട് ഈ ലക്ഷ്മി ദേവിയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട് ഏകദേശം എഴുപത്തി ഏഴ് ഗ്രാമാണ്. അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു പീസല്ലേ, സൂപ്പറായിട്ടുണ്ട്. ഏഹ് ഞാൻ തന്നെയാണ് ഞാൻ പറയുന്നത് സൂപ്പറായിരുന്നു. അതായത് നമുക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു കോൺഫിഡൻറ്റ് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ തന്നെ
എന്തായാലും കമന്റ് കമന്റ് വരുമോ നമുക്ക് നോക്കാം.
എനിക്കല്ലാതെ അല്ലാതെ ഒന്നും അതിന് പറയാൻ കിട്ടുന്നില്ല സത്യത്തിൽ. അപ്പൊ അത് നന്നായി എന്ന് തന്നെ എനിക്കത് പറയണം. ഇനി നാല് അഞ്ചാമത്തെ ഒരു നെക്ലസ് എന്ന് പറയുന്നത് ഒരു ആന്റിക്കിന്റെ നെക്ലസ് ആണ്. അതൊരു സിമ്പിളായിട്ടുള്ള ഒരു വർക്കാണ്. മൂന്ന് ബോളിൽ സെറ്റ് ചെയ്തിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരേ ഒറ്റ പാറ്റേണിൽ നിൽക്കുന്ന ഒരു വർക്കാണ്. ഒരു ചെറിയ ലീഫാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് ബോളിലാണ് ഇതും വന്നിട്ട് സെറ്റായി പോയിട്ടുള്ളത്. സെന്റർ എന്ന് പറയുന്നത് റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ഒരു ഒരു ബോക്സ് ടൈപ്പിൽ വരുന്ന ഒരു പെൻഡന്റും വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ രണ്ട് സ്റ്റോണും താഴെ ഹാങ്ങിങ്ങും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു വർക്കാണ്. ഏകദേശം അമ്പത്തി ആറ് ഗ്രാമാണ് അതിന്റെ വെയിറ്റ് വരുന്നത്. ആറാമത്തെ ഒരു ഒരു മിഡിലല്ല, ഒരു നെക്ലസ് ആണ് ശരിക്കും, ഒരു ഷോർട്ട് നെക്ക് നെക്ലസ് ആണ്. അപ്പൊ ചെട്ടിനാട്ടിൽ കുറച്ച് ഹെവി ആയിട്ടുള്ളതാണ്. എത്ര അതിന്റെ വെയിറ്റ് വരുന്നത്?
മുപ്പത് ഗ്രാം മുപ്പത് ഗ്രാമാണ്.
മുപ്പത് ഗ്രാമാണ്. ഷോർട്ടാണ് കേട്ടോ, മിഡിലൊന്നല്ല, ഷോർട്ട് നെക്ലസ് ആയിട്ടാണ് വരുന്നത്. എല്ലാം കുറച്ച് ഹെവി ആയിട്ടുള്ളതാണ്. ഇതിനകത്ത് ഫീൽ ഇതിന്റെ പെൻഡന്റ് ഒക്കെ ഒരു വ്യത്യാസമുണ്ട്.
പെൻഡന്റില് പെൻഡന്റിൽ എന്താ വ്യത്യാസം ചേട്ടന് വല്ലതും തോന്നിയ?
നോക്കിയാൽ എന്താ, അതൊരു പല്ലക്കാണ്. ആ പല്ലക്കില് ഏഹ് രാജാക്കന്മാരൊക്കെ പല്ലക്കിൽ ഇങ്ങനെ രാജ്ഞീനെ,
പല്ലക്കില് രാജ്ഞി ഒരു രാജ്ഞിനെ വഹിച്ചു കൊണ്ട് പോണുണ്ട് ആ പല്ലക്കില്.
അതെ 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 അതെ. അപ്പൊ രാജാവും രാജ്ഞിയൊക്കെ ഇരുന്നിട്ട് അതിൽ പോകുന്നുണ്ട്. അപ്പോൾ അതാണ് പെൻഡന്റിലുള്ള ഡിസൈൻ വരുന്നത്. ഇതിനകത്ത് ബോൾസ് വെച്ചിട്ടുള്ള വർക്കും ഇവിടെ രണ്ട് വർക്ക് വന്നിട്ട് ബ്രേക്ക് ആയിട്ടുണ്ട്. അങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. കുറച്ച് ഹെവിയാണ് കേട്ടോ അതെല്ലാം. ഇനി ലാസ്റ്റ് നെക്ലസിലേക്കാണ് വരുന്നത് അല്ലേ? ഒരു നെക്ലസിലേക്ക് എത്നിക്കിൻ്റെ ഒരു നെക്ലസ് ആണ്.
അതെ അതെ, എത്തിനിക്കിന്റെ ഒരു നെക്ലസ് ആണ്. അമ്പത്തെട്ട് ഗ്രാമാണ് വെയിറ്റ് വരണത്.
അതും കുറച്ച് ബ്രോഡായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഒരു ചെട്ടിനാടിൻ്റെ കളറിൽ വരുന്ന വർക്കാണ്. ഒരു പ്രിന്റിങ്, ഒരു ഫ്ലവറിൻ്റെ ഒരു വർക്കാണ്. ഒരു ലീഫും പ്രിന്റിങ്ങും ഒക്കെ ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. ഒരു ഇതിനകത്ത് രണ്ട് ലെയറിലും ചെറിയ സ്റ്റോണിൻ്റെ വർക്കും ഇതിനകത്ത് വന്നു പോയിട്ടുണ്ട്. നല്ല ബ്രോഡായിട്ട് നിൽക്കുന്നതാണ്. ശരിക്കും നമ്മൾ വെഡ്ഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊക്കെ സിംഗിൾ പീസായിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വർക്കുകളാണ് അതിനകത്തൊക്കെ. അമ്പത്തി എത്രയാണ് വെയിറ്റ്? അമ്പത്തെട്ടാ, അമ്പത്തെട്ട് രൂപ.
അമ്പത്തെട്ട്
ലാസ്റ്റ് വന്നിട്ട് അതുപോലെ തന്നെ ലാസ്റ്റ് അല്ല ഫസ്റ്റ് ചോക്കർ എന്ന് പറയാനായിട്ട് വന്നിട്ടുള്ളത് എൻ്റെ നോക്കിയേ, ഹെവിയാണ് ശരിക്ക്.
ചോക്കർ ടൈപ്പാണ്.
ഹെവി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഹെവി.
കഴുത്തിങ്ങനെ നിറഞ്ഞു നിന്നോളും.
ആ അതെ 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 വേറെ ഒറ്റ പീസും വേണ്ട. ഈ പറഞ്ഞ പോലെ തന്നെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് വെയർ ചെയ്യാൻ പറ്റാവുന്ന ഒരു ഒറ്റ പീസാണ് ശരിക്കും. അപ്പോൾ അതിൻ്റെ വെയിറ്റ് എന്നും പറയാനായിട്ട് ഏകദേശം മുപ്പത്തി എട്ട് ഗ്രാം. അത് നല്ല പൊലിമയുണ്ട്. മുപ്പത്തെട്ട് ഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അത് ഫ്ലെക്സിബിൾ ആയിരിക്കില്ല അല്ലേ? ഒരു ബെൽറ്റ് ടൈപ്പ് അങ്ങനെയല്ലേ നിൽക്കണേ?
ആ ചെറിയ ഒരു ബെൽറ്റ് ടൈപ്പിലാണ് നിൽക്കുക, വല്ലാണ്ട് ഫ്ലെക്സിബിൾ ആവില്ല. എന്നാൽ ചോക്കർ എന്ന് പറയുമ്പോൾ ആ ഒരു പാറ്റേണിൽ തന്നെയാണ് ശരിക്കും വരാം.
പാറ്റേൺ
അതിൽ ഇങ്ങനെ കറക്റ്റ് സെറ്റായിട്ട് കിടക്കണം. അപ്പം അങ്ങനത്തെ ഒരു വർക്കാണ്. അതൊരു ചന്ദ്രകല പോലത്തെ ഒരു ഒരു വർക്കും അതവിടെ തന്നെ മേലെ ലക്ഷ്മി ദേവിയും താഴെ എമറാൾഡിൻ്റെ സ്റ്റോണും പേളും എല്ലാം മിക്സ് ചെയ്ത് ഹാങ് ചെയ്ത് വരുന്ന ഒറ്റ പാറ്റേൺ ആണ് ശരിക്കും. അപ്പോൾ ശരിക്കും ഇത് പറയുകയാണെങ്കിൽ ഒരു ഹിന്ദു ബ്രൈഡിനാണ് സെറ്റായിട്ട് വരുന്ന.
സെറ്റായിട്ടുള്ളത്. എട്ട് നെക്ല നെക്ലസുകളാണ് നമ്മൾ ഡെമ്മിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതിൽ ഇനിയുണ്ട്, തീർന്നിട്ടില്ല. നമ്മുടെ ബാങ്കിൾ സെറ്റ് എനിക്കുണ്ട്.
ബാങ്കിൾ ഇവിടെ ഉണ്ട്,
നമ്മൾ ഒരു പയർ ജിമിക്കി വെച്ചിട്ടുണ്ട്, ഒരു റിങ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഓരോ സംഭവങ്ങളാണ്. അപ്പോൾ ഇത് ഹിന്ദു ബ്രൈഡിനാണ് ശരിക്കും ആപ്റ്റായിട്ടുള്ള. ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏകദേശം ഡിസൈൻ എല്ലാം വെച്ചിട്ട് നമ്മുടെ സെറ്റ് ചെയ്ത് അതെ സെറ്റ് ചെയ്ത് തന്നു.
സെറ്റ് ചെയ്തു. നമ്മുടെ സെയിൽസ്മാൻമാർ നമുക്കങ്ങനെ സെറ്റ് ചെയ്ത് തന്നു.
ഇനി
ഇനി അത് മറ്റുള്ള റിലീജിയനും മുസ്ലിംസിനാണെങ്കിലും ക്രിസ്ത്യൻസിനാണെങ്കിലും അതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാനായിട്ട്
എല്ലാം ഇപ്പോൾ ഫീൽഡ് വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കിപ്പോൾ പതിനഞ്ച് പവനൊക്കെ വരുന്ന ഇതിനകത്ത് സാധാരണ കൂടുതലും നഗാഫ് ഹിന്ദു ഇതിനകത്താണ് ടച്ചാണ് വരാ.
ടച്ചാണ് പറഞ്ഞത്.
അപ്പോൾ അതിലാണ് അന്ന് ക്രിസ്ത്യൻ ബ്രൈഡിലും അതുപോലെ തന്നെ മുസ്ലിം ബ്രൈഡിലും ഒക്കെ ഈ പതിനഞ്ച് പവൻ്റെ സെറ്റിലും അല്ല നഗാഫിൻ്റെ ഒരു ഇതിനകത്ത് ദേവി അല്ലെങ്കിൽ അതൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
പീകോക്ക് ഫ്ലോറൽ പാറ്റേൺ ഒക്കെ ആയിട്ട് ചെയ്യാം.
പിന്നെ നമ്മൾ ആ അതെ അതെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്, നമ്മൾ കസ്റ്റമൈസ് ചെയ്യാറുണ്ട്. ഈ പറയുന്ന ഇതേ സെയിം വർക്ക് തന്നെ ഇതിൽ ഇതിലുള്ള ദേവി ദേവൻ അല്ലെങ്കിൽ അങ്ങനെ ആ സ്റ്റാച്ചു വർക്കുകളൊക്കെ മാറ്റി നമുക്ക് അതിനകത്ത് ഫ്ലവറോ മറ്റു കാര്യങ്ങളായിട്ട് ചെയ്തിട്ട് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാനും സാധിക്കും. പിന്നെ ഇനി അതിൻ്റെ ബാങ്കിളുടെ സെറ്റിൻ്റെ ഡീറ്റെയിൽ പറയാം.
ബാങ്കിൾ ഇവിടെ ഇരിക്കുന്നത് രണ്ടെണ്ണം നഗാസാണ്. രണ്ട് അറ്റത്തും ഓരോന്നിരിക്കണത് നഗാസാണ്. ഒരു നഗാസിന്റെ വെയിറ്റ് വരണത് ഇരുപത്തൊന്ന് ഗ്രാമാണ്. അതിലൊരു ദേവീ രൂപവും പിന്നെ അതിലൊരു ഫ്ലോറൽ പാറ്റേൺ ഒക്കെ ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ ടച്ചാണ്.
പിന്നെ ഒരു ഫ്ലവറും അങ്ങനെ അല്ല എന്താ പറയുക, അതായത് ഇതെല്ലാം ട്രഡീഷണലാണ്. അപ്പോൾ ആ ടച്ചാണ് അതിനകത്ത് വന്നിട്ടുള്ളത്.
അങ്ങനത്തെ ഒരു ബാങ്കിളാണ്. ഇരുപത് ഇരുപത്തി ഒന്ന് ഗ്രാമാണ് ഒരു ബാങ്കിളിൻ്റെ ഈ അറ്റത്തുള്ളതിൻ്റെ വെയിറ്റ് വരണത്.
എത്ര അതിൻ്റെ വെയിറ്റ്? ഇരുപത്തി ഒന്ന് ഗ്രാമുള്ളോ?
ഇരുപത്തൊന്നേ ഉള്ളൂ.
വെയിറ്റ് ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള ഡിസൈനാണ് കേട്ടോ.
നല്ല പൊലിമയുണ്ട്. ഇനി ഈ അറ്റത്ത് വന്നിട്ടുള്ളത് ഇരുപത് ഗ്രാമേ വരുന്നുള്ളൂ. അതിലൊരു ദേവിയും ഇടയിൽ ആനകളാണ്, ആനക്കുട്ടി ആനകളാണ് നിൽക്കണത്.
ഞാനും ലക്ഷ്മിയും കൂടിയിട്ട് മിക്സ് ആയിട്ട് വരുന്നതാണ്.
ലക്ഷ്മിയും കൂടിയിട്ടാണ്. ഒരു ലക്ഷ്മി ഒരു ലക്ഷ്മി ദേവീനെ ഇടവും വലവും ഇങ്ങനെ ആചാരം ചെയ്ത് നിൽക്കാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു പാറ്റേണിൽ ലക്ഷ്മി ദേവിയെ നമിച്ചുകൊണ്ടാണ് ആ രണ്ടാനകൾ നിൽക്കണത്. അതിൻ്റെ വെയിറ്റ് ഇരുപത് ഗ്രാം. പിന്നെ സെൻറ്ററിൽ വന്നിട്ടുള്ളത് മൂന്നും എത്തിനിക്കിൻ്റെ ബാങ്കിളുകളാണ്. അതിൽ ഒരു ഒരു ബാങ്കിള് പതിനാറ് ഗ്രാമാണ് ഈ രണ്ട് ബാങ്കിളിൻ്റെ വെയിറ്റ് വരണത്. സെയിം പീസാണ്, അത് പെയറാണ്.
ആ പെയറാന്നുണ്ട് അല്ലേ?
ഉള്ളിൽ പിരിഗിരി വർക്ക് വന്നിട്ട് സെൻറ്ററിൽ പിങ്ക് കളറ് സ്റ്റോൺ വന്നിരിക്കുകയാണ്. ഇടയിൽ ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്.
നല്ല അടിപൊളി ഡിസൈനാണ് ശരിക്കും. നല്ല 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 സ്റ്റൈലായിട്ടുണ്ട്.
അതെ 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 നല്ല എലഗൻ്റ് ആയിട്ട് നിൽക്കും. ഒരുപാട് ഇങ്ങനെ വീതിയോ ഇതൊന്നും ഇല്ല, നല്ല ക്യൂട്ടായിട്ട് നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ് എത്നിക്കിൽ വന്നിട്ടുള്ള ഈ ബാങ്കിൾ.
എന്നാൽ
പിന്നെ സെൻട്രിൽ വരണത് ഗ്രീൻ സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. പതിനാല് ഗ്രാമാണ് അതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. ആ സ്റ്റോണിനും ഒരു പ്രത്യേകതയുണ്ട്. ആ സ്റ്റോൺ ഇരിക്കണത് ഒരു സ്ക്വയറിൻ്റെ ഉള്ളിൽ കട്ടിങ് ആയിട്ട് ആ കട്ടിങ്ങിൻ്റെ ഉള്ളിലാണ് ആ ഗ്രീൻ സ്റ്റോൺ ഇരിക്കണത്. നല്ല ക്യൂട്ടായിട്ടുള്ള വേറൊരു ബാങ്കിൾ തന്നെയാണ്. അതിന് നല്ലൊരു വെറൈറ്റിയും അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളിതുവരെ നമ്മുടെ എപ്പിസോഡുകളിൽ ഈ ഒരു ഫിനിഷിംഗ് ഉള്ള ഒരു ബാങ്കിൾ നമ്മൾ കാണിച്ചിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ? വന്നിട്ട് കാണിച്ചിട്ടില്ല.
ഇത്
വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു ഇനി ഇതിനകത്ത് ഒരു റിംഗാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം നമ്മ നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം ഉള്ളതാണ്. നമുക്ക് നിങ്ങൾക്ക് വരുമ്പോൾ അറിയാം, നമുക്ക് പാദ കൊലുസ് വേണ്ടി വരും, അല്ലെങ്കിൽ ബാങ്കിൾ എണ്ണം കൂട്ടേണ്ടി വരും, റിങ്ങിൻ്റെ എണ്ണം കൂട്ടേണ്ടി വരും, ചിലപ്പോൾ ഇതിൽ നിന്ന് ഡയമണ്ട് നെക്ലസിലേക്ക് ചിലപ്പോൾ മാറേണ്ടി വരും.
എണ്ണം കൂട്ടാം,
നിങ്ങളുടെ നിങ്ങളുടെ താല്പര്യത്തിന് നിങ്ങളുടെ ചോയ്സിന് നമുക്ക് നമ്മൾ ചെയ്തു തന്നിരിക്കും.
മാറ്റി മറച്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഇതും അതുപോലെ തന്നെ ഫീൽഡ് നോക്കിയാൽ ഒരു ലക്ഷ്മിയാണ് ശരിക്കും.
കാണണില്ല എനിക്ക്, ഡെമ്മി ഭയങ്കര ഉയരമുള്ള കാരണം.
ഇല്ല, ലക്ഷ്മിയുടെ ലക്ഷ്മിയുടെ അതെ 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 ശരിക്കും ഫുള്ള് മോൾഡിലാണ് വന്നിട്ടുള്ളത്.
ലക്ഷ്മി അതെ താമരയിലാണ് ഇരിക്കണത്.
അപ്പോൾ ആ മോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റിക്കിൻ്റെ ഫീലിലാണ്, ആ മോൾഡിലാണ് ആ ലക്ഷ്മി ദേവി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഹെവിയാണ് അതിൻ്റെ വെയിറ്റ് വന്നിട്ട്. ഞാൻ അതിൻ്റെ വെയിറ്റിൻ്റെ ഡീറ്റെയിൽ തരാം. പത്ത് ഗ്രാമോളം ഏകദേശം ഒൻപത് അറുന്നൂറ്റി നാൽപ്പതോളം ഏകദേശം അതിൻ്റെ വെയിറ്റ് വരുന്നുണ്ട്. വേറെ സ്റ്റോണോ അതിനകത്ത് വേറെ ഒന്നുമില്ല. ആ ലക്ഷ്മി വളരെ കൃത്യമായിട്ട് അതിൽ നമുക്ക് എന്താ പറയുക പ്രൊജക്റ്റ് ചെയ്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി ജിംക്കിയാണ് നിൽക്കുന്നത്.
ഇനി ജിമിക്കി,
ഒരു നഗാസിന്റെ തന്നെ ഒരു ജിംക്കിയാണ്. ഓക്കെ, അടിപൊളി ജിംക്കിയാണ്. സ്റ്റഡിന്റെ ഏരിയയിൽ വരുന്നതിനകത്ത് ഒറ്റ ലക്ഷ്മി, പിന്നെ അങ്ങനെ
അത് റിമൂവബിൾ ആണോ അതിൻ്റെ ഡ്രോപ്സ്? അത് അറ്റാച്ച് ചെയ്താ നിൽക്കണേ, അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന പാറ്റേണാ
അല്ല അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണത്. റിമൂവ് ചെയ്യാൻ പറ്റാത്ത ഒരു പാറ്റേൺ ആണ് ശരിക്കും. അതിൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട് ഏകദേശം വന്നിട്ട് ഇരുപത് ഗ്രാമാണ് ജിംക്കിയുടെ വെയിറ്റ് വരുന്നത്.
വെയിറ്റ് വരണത്.
എല്ലാം ബോൾസ് എല്ലാം ഹാങ് ചെയ്ത് നിൽക്കുന്ന അത്യാവശ്യം നല്ല നല്ല വലുപ്പത്തിൽ.
ട്രഡീഷണൽ ടച്ച് തന്നെ ഇതിനോട് മാച്ച് ആവുന്ന ഒരു സ്റ്റെഡ് ഡ്രോപ്സ്
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ഐറ്റം എല്ലാം പറഞ്ഞ കാണിച്ചു കൊടുത്തു, പരിചയപ്പെടുത്തി.
കാണിച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്വർണ്ണപൂരത്തിൽ ഇന്നത്തെ എപ്പിസോഡിൽ വരുന്നത്. എഴുപത്തഞ്ച് പവൻ്റെ ഒരു വെഡ്ഡിങ് സെറ്റാണ്. ഇതങ്ങട് അണിഞ്ഞങ്ങട് നിന്ന നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് ഒരു കുട്ടിക്കൊമ്പൻ തിടം പേറ്റി നിൽക്കുന്ന ഒരു ഒരു പ്രതീതിയിൽ നിങ്ങൾക്ക് നല്ല ഭംഗിയാവാനായിട്ട് സാധിക്കും.
ഒരു ആ ഒരു ചേല് ആ ഒരു ചേലുണ്ടായിരിക്കും.
എല്ലാവരുടെയും നോട്ടവും കണ്ണുകളൊക്കെ നിങ്ങളെ തന്നെ ആകർഷിക്കുന്ന വിധത്തിലുള്ള ഒരു സെറ്റ് തന്നെയാണ് ഞങ്ങൾ കൊണ്ടുവന്നേക്കണേന്ന് നമുക്ക് നല്ല കോൺഫിഡൻസോടുകൂടി പറയാൻ പറ്റും,
അതെ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ നേരിട്ട് അറിയണമെങ്കിൽ നമ്മളിത് വീഡിയോ കൂടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് സാധിക്കുന്നില്ല, ഇതിൻ്റെ ഒരു എൻക്വയറിയും കാര്യങ്ങളെല്ലാം നമുക്ക് ഓൺലൈനിൽ കൂടെ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിലും നമുക്ക് തരാനായിട്ട് സാധിക്കും. നമ്മൾ അന്ന് കാണിച്ച വീഡിയോയിലുള്ള അതേ സെറ്റ് നിങ്ങൾക്ക് ഓൺലൈനിൽ സെപ്പറേറ്റ് ഡീറ്റെയിൽ ആയിട്ട് വല്ലതും അറിയണമെങ്കിലും ആ രീതിയിൽ വരാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഒരുപാട് അകലെയുള്ള ഒരു കസ്റ്റമർ ആണെങ്കിലൊക്കെ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ അവിടെ നിന്നുള്ള സർവീസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും.
കിട്ടിയിരിക്കും. ഇനി നമ്മുടെ ഷോപ്പിലേക്ക് വരാനായിട്ട് തൃശ്ശൂർ പുത്തമ്പള്ളിക്ക് പുറകുവശം പള്ളിക്കുളം റോഡിൽ കാൽഡിയൻ സെൻറ്ററിന് ഓപ്പോസിറ്റാണ് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ signing off, seal the Leo and bye.
Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.